ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനീഷിന്റെ കളിക്ക് എവിടെ പോയി ബിഗ് ബോസ് എന്ന് ചോദിക്കുന്നവർക്ക് ഏഹ്, ഒരു ഉത്തരം എന്തായാലും ഈ ഒരാഴ്ച നമുക്ക് വീക്കെൻഡിൽ കാണാൻ പറ്റും. അനീഷിന്റെ ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഏഹ്, പറഞ്ഞ വാക്കുകൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളെ ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിമൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്. അദ്ദേഹത്തിന്റെ ഒരു ഒറ്റയ്ക്ക് നിന്നുള്ളൊരു കളിയാണ് നമുക്കറിയാം. മറ്റുള്ള ഹൗസ് മേറ്റ്സ് ആയിട്ട് യാതൊരു തരത്തിലുള്ള ഇന്ററാക്ഷനോ രാത്രിയിൽ ഇരുന്നുള്ള കുശലം പറച്ചിലോ ഒന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് എവിടെയാണ് പ്രതികരിക്കാൻ പറ്റുന്നത് അവിടെ പ്രതികരിക്കുന്നു, പ്രതികരിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് അദ്ദേഹം പ്രതികരിക്കുന്നു. അതൊക്കെയാണ് നമ്മൾ കണ്ടുപോകുന്നത്. ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടന്റും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എപ്പോഴും നടക്കുന്നതും ആലോചനയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാവരും പറഞ്ഞു അനീഷിന്റെ ഗെയിം തീർന്നു, ഇനി അനീഷിന് യാതൊരു ഗെയിമുമില്ല. ആ ഹൗസ് മേറ്റ്സ് വരെ അത് പറയുന്നുണ്ട്. ഇപ്പൊ അനുമോളുടെ കാര്യം പറയുന്ന പോലെയാണ്. ഇപ്പൊ അനുമോളുടെ കാര്യം അവർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അനുമോൾക്ക് ഇപ്പൊ കണ്ടന്റ് ഇല്ല, സ്ക്രീൻ സ്പേസ് ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് നൈറ്റില് ഒരു കാര്യം നടന്നിട്ടുണ്ട്. അത് അനീഷും ആര്യനും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. ഈ ഫൈറ്റ് ഉണ്ടായിരിക്കുന്നത് പാത്രം കഴുകുന്ന ഒരു കാര്യത്തിലാണ്. ഇപ്പൊ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആണല്ലോ അനീഷ് എന്ന് പറയുന്നത്. അപ്പൊ അനീഷിനെ അതിന്റെ ക്യാപ്റ്റൻ ആക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാവും എന്ന് നമുക്കറിയാം. പക്ഷെ ഇതുവരെയ്ക്കും യാതൊരു രണ്ട് ദിവസമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അനീഷ് ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വരുമ്പോ തന്നെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞിരുന്നു. അതായത് അവനാൻ തിന്നിട്ടുള്ള ഏത് പാത്രത്തിലാണ് തിന്നിട്ടുള്ളത് ആ പാത്രം അവനും കഴുകി വെക്കണം, ഗ്ലാസ് അവർ കഴുകി വെക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ ആര്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ തിന്ന പാത്രം ആ കഴുകാതെ അവിടെ ഇട്ടു പോവാണ് ചെയ്തത്. ഉടനെ തന്നെ അനീഷ് അത് പിടികൂടുകയും അനീഷ് ആര്യനോട് ആ പാത്രം കഴുകി വെക്കാനും പറയാണ്. പക്ഷെ ആരും കേൾക്കുന്നില്ല. ആരും പറയുന്നത് അത് ഞാൻ തിന്ന പാത്രമല്ല എന്നുള്ള രീതിയിൽ ഉറച്ചു നിൽക്കണം. ആര്യന്റെ ഒരു കാര്യം എങ്ങനെയാണല്ലോ, ആര്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് സമ്മതിച്ചു കൊടുക്കൽ കുറവാണ്. പിന്നെ ആ കള്ളത്തരം പിടിക്കപ്പെടുമ്പോഴാണ് പിന്നീട് അത് ഞാൻ ചെയ്തതാണ് അതിനെന്താണെന്നുള്ള രീതിയിൽ തട്ടിക്കയറും. അപ്പൊ ആര്യനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ജിസേൽ വരുന്നു, അക്ബർ വരുന്നു, അപ്പാനുള്ള സമയത്ത് അപ്പാനി വരുന്നു. അങ്ങനെ അവർ ഗ്രൂപ്പായിട്ട് കളിച്ചു പോവുക. അതിൻ്റെ ഉള്ളിൽ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി ആര്യൻ. അങ്ങനെയാണ് ഇതുവരെ കണ്ടത്. പക്ഷെ അനീഷിന്റെ അടുത്ത് നടന്നില്ല. അനീഷ് പറഞ്ഞു പാത്രം കഴുകി വെക്കടാന്ന് തന്നെയാണ് പറഞ്ഞത്. വെക്കില്ല എന്ന് തന്നെ പറഞ്ഞു. വെക്കടാ വെക്കടാന്ന് നൂറ് തവണ ആവർത്തിച്ച് പറഞ്ഞപ്പോ ആകെ ഇറിറ്റേഷൻ കൊണ്ട് ഇപ്പൊ ആര്യൻ ആ പാത്രം കഴുകി വെക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനല്ല അത് കഴിച്ചത്, എന്റെ പാത്രമല്ല എന്ന് പറഞ്ഞപ്പോഴും അനീഷ് വിട്ടുകൊടുത്തില്ല. അത് നിന്റെ പാത്രമാണ്, നീ കഴുകി വെച്ചിട്ടില്ല എന്നുള്ളത് വീക്കെൻഡിൽ ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പോ വീഡിയോ കാണിച്ച് ഞാൻ തെളിയിക്കും. അങ്ങനെ വീഡിയോ കാണിച്ച് തെളിയിക്കുമ്പോൾ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പുതപ്പിനടിയിലത്തെ കാര്യം തെളിയിച്ച് തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ ആ നമ്മുടെ അനുമോളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്നും ജിസേലും ആര്യനെ കൂടി പറയുന്ന പോലെയാണ്. പക്ഷെ ആര്യൻ പറഞ്ഞു ഞാനിപ്പോ ഇറങ്ങിപ്പോവും, ഞാൻ തീർച്ചയായിട്ടും ഇറങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു നീ ഇറങ്ങിപ്പോവെന്നെ വേണമെന്ന് പറഞ്ഞു. ആര്യനെ ചലഞ്ച് ചെയ്തു. അതായത് അനീഷ് നീ ഇറങ്ങിപ്പോണെന്നിട്ട് ആര്യനെ ചലഞ്ച് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ആര്യൻ അവസാനം അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് അനീഷിന് മുമ്പിലല്ല, അക്ബറിനോട് പറയുന്നുണ്ട് ഞാൻ തെറ്റ്, പക്ഷെ അവന്റെ മുമ്പിൽ ഞാൻ അങ്ങനെ പറയാ പറഞ്ഞത്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് നീ അത് പറഞ്ഞു തരും, എന്നോടെങ്കിലും നിനക്ക് ആ സത്യം തുറന്നു പറയുന്നത്. ഇവിടെയാണ് കേട്ടോ അക്ബറിന്റെ ഒരു കള്ളത്തരം എന്ന് പറയുന്നത്. അക്ബർ അനീഷ് ഇത്ര ഇതായിട്ട് പറയുമ്പോ ആര്യൻ എന്തുകൊണ്ടാണ് സോറി അക്ബർ എന്തുകൊണ്ടാണ് ആര്യനോട് അത് നീ ചെയ്ത തെറ്റാണെന്ന് പറയാത്തത്? കാരണം അവിടെയാണ് ഗ്രൂപ്പിസം. അപ്പൊ അനീഷ് പറയുന്നത് പ്രധാനമായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഗ്രൂപ്പിസമാണ്. നിങ്ങൾ ഈ കോയിൻ കൊടുക്കുന്ന കാര്യത്തിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും ഗ്രൂപ്പിസമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ ആര്യനത് ചൊടിപ്പിക്കുന്നുണ്ട്. ഗ്രൂപ്പിസം, ഞാൻ ഒരു നായയായിട്ട് ആക്ട് ചെയ്തിട്ട് സർക്കസിന് നായയായിരുന്നല്ലോ നമ്മുടെ ആര്യൻ. അപ്പൊ നായയായിട്ട് ഞാൻ ആക്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ കോയിൻസ് ആണ്, നിനക്ക് അതിന്റെ എന്നുള്ള അസൂയയാണ്, നിനക്കൊന്നും കിട്ടിയില്ല, നീ അവിടെ ഓവർ ആക്ടിങ് ആയിരുന്നു, അതുകൊണ്ട് ബിഗ് ബോസ് നിന്നോട് ഓവർ ആക്ടിങ് കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ആര് കളിയാക്കുന്നുണ്ട് അനീഷ്. പക്ഷെ അനീഷ് വിട്ടുകൊടുക്കൂല. അനീഷിന് എന്ത് കുത്തിയാലും കാര്യമില്ല, അനുമോളെ പോലെ കരയാനൊന്നും പോകുന്നില്ല. അപ്പൊ അനീഷ് ഇത് വിട്ടുകൊടുത്തിട്ടില്ല. അപ്പൊ ആര്യം പറയുന്നുണ്ട്, അവസാനം അക്ബറിനോടാണ് ഈ സ്വകാര്യം പറയുന്നത്, ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന രീതിയിൽ അക്ബറിനോടാണ് കേട്ടോ ആര്യം പറയുന്നത്. അനീഷ് ആര്യനെ ചലഞ്ച് ചെയ്ത കാര്യമൊന്നുമല്ല കേട്ടോ പ്രധാനം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ ഓരോ കള്ളിയും നിന്റെയും ജിസേന്റെ ഓരോ കള്ളങ്ങളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴും ആര്യ എന്നൊരു വാക്ക് അനീഷ് പറയുന്നുണ്ട്. അതോടുകൂടി ആര്യന്റെയും ജിസേന്റെ മുഖഭാവം ഒന്ന് മാറുന്നുണ്ട്. അതായത് അനീഷ് ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് ആ പുതപ്പിനുള്ളിലത്തെ ഒരു കാര്യമുണ്ടല്ലോ, അനുമോളിട്ടിട്ട് ക്രൂശിച്ച ഒരു കാര്യം, അതിലോട്ടാണ് അനീഷ് എന്തായാലും കൊളത്തി വിട്ടിരിക്കുന്നത്. അപ്പൊ നിന്റെ ഓരോ കള്ളത്തരങ്ങളും, നിങ്ങളിത് ഉണ്ടാക്കുന്ന ഓരോ കള്ളത്തരങ്ങളും നിങ്ങൾ വാദിച്ച് വാദിച്ച് അത് കള്ളല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ആക്കി തീർക്കുന്നുണ്ട്. പക്ഷെ നിന്റെ ഈ ഓരോ കള്ളങ്ങളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ശരിക്കും വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. അത് ആര്യന് ശരിക്കും കൊണ്ടിട്ട് ജിസേലും കൊണ്ടിട്ടുണ്ട്. അനീഷിനെ അവരവിടെ എല്ലാവരും ഒരു മണ്ടനായിട്ട് മരമണ്ടനൊക്കെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ സംസാരിക്കാൻ ഇപ്പോഴും അനീഷിനെ കൊണ്ട് സാധിക്കുള്ളൂ. അനീഷ് വായ തുറന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കി പിന്നീട് മിണ്ടാതിരിക്കും. ഇപ്പൊ ഒനിയിലാണെങ്കിലും അഭിലാഷാണെങ്കിലും അനീഷിനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന കാണാം. അനുമോള് മാത്രമാണ് അതിന് ഇത്തിരി വ്യത്യസ്തമായി നിൽക്കുന്ന, മൗനമായി നിൽക്കുന്ന ഒരാളുള്ളൂ. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറെ കണ്ടസ്റ്റന്റ്, ഇപ്പൊ മസ്താനി കുറെ കലകലകലന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മസ്താനിക്ക് അനീഷിന് എതിരായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്, ആര്യന്റെ സെറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അനീഷ് പറയുമ്പോ പിന്നീട് അക്ബറും ഒനിയിലും അഭിലാഷും മിണ്ടാതിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഷാനവാസും മിണ്ടില്ല ചില സമയത്ത്. അല്ലെങ്കിൽ ഷാനവാസ് എപ്പോഴും അനീഷിനെ കൊട്ടുന്നതാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അനീഷിനോട് യാതൊരു തരത്തിലും എതിർക്കാനായിട്ട് ഷാനവാസ് വന്നില്ല. അതായത് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട് ഇതിൽ അനീഷിന്റെ ഭാഗത്ത് എന്തോ ന്യായമുണ്ട്, ഇത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എന്തായാലും വീക്കെൻഡിൽ വരുമ്പോൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ എന്ന് മനസ്സിലായിട്ട് അതൊന്നും മിണ്ടിയിട്ടില്ല ആരും. അക്ബർ മിണ്ടിയില്ല, ഒനിയിൽ മിണ്ടിയില്ല, ആരും കുറേ കിടന്ന് പറയുന്നുണ്ട്. പക്ഷെ അനീഷ് വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അനീഷിന്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും വീക്കെൻഡിൽ നമുക്ക് ഇതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആര്യന്റെ കള്ളങ്ങൾ പൊളിച്ചടക്കും എന്നാണ് അനീഷ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ആ പത്രത്തിൽ എത്രത്തോളം കള്ളങ്ങൾ ആര്യൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബിഗ് ബോസ് ചിലപ്പോൾ എടുത്ത് കാണിക്കാനായിട്ട്, അതായത് ഓരോരുത്തരുടെ ഗെയിം പൊളിച്ചെടുക്കാണല്ലോ ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആര്യന്റെയും ജിസേലിന്റെയും ഇങ്ങനത്തെ ഓരോ ഗെയിമുകൾ കട്ടെടുക്കുന്നതും കിച്ചണിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ കട്ടെടുക്കുന്നതും അവർ കിച്ചണിൽ കയറി അധികാരം കാണിക്കുന്നതും അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ട് അവർ ഉണ്ടാക്കിയെടുത്ത് തിന്നുന്നതും ഒരു തരത്തിലുള്ള അങ്ങനത്തെ ഒരു ഗെയിമാണ് അവരുടെ. അത് അതും ചോദ്യം ചെയ്യപ്പെടാൻ അവിടെ ആരുമില്ല. ജിസേലിനെ പ്രത്യേകിച്ച് ആരും ചോദ്യം ചെയ്യില്ല, ഒനിയിൽ ചോദ്യം ചെയ്യില്ല, അഭിലാഷ് ചോദ്യം ചെയ്യില്ല, ആരും ചോദ്യം ചെയ്യാൻ പാടില്ല ജിസേലിനെ. ജിസേലിനെ കിച്ചണിൽ കയറി എന്ത് ടീ ഉണ്ടാക്കാം, ഇഷ്ടമുള്ള ചപ്പാത്തി ഉണ്ടാക്കാം, അതെല്ലാവർക്കും കൊടുത്ത് വലിയ ഹ്യൂമാനിറ്റിയുടെ വലിയൊരു പ്രതിബിംബം പോലെയാണ് ആ ജിസേലിനെ അവരെല്ലാവരും കാണുന്നത്. അതുകൊണ്ട് ആരും ചോദ്യം ചെയ്യുന്നില്ല. അത് ആദ്യമായിട്ടാണ് ഇപ്പൊ അനീഷ് ഇങ്ങനെ ഒരു ചോദ്യം ചെയ്തിരിക്കുന്നത്. ആ ബിന്നിയും അത് എതിർത്തിരിക്കുകയാണ്, റേനെ ഫാത്തിമയെ എതിർത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ജിസേലിനും ആര്യനും എതിരെ ഇപ്പൊ കുറച്ചാൾ അനുമോളെ കൂടാതെ, അനുമോള് മൗനമായി, പക്ഷെ അനുമോളെ കൂടാതെ ഇപ്പൊ കുറച്ച് കണ്ടസ്റ്റൻസും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ കാണാൻ നമുക്കിപ്പോഴുള്ള ദിവസങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ എന്തായാലും ഈ വീക്കെൻഡ് വരയ്ക്കുള്ളതിൽ ഇനി എന്തായിരിക്കും ആര്യനെയും ജിസേലിനും എതിരായിട്ട് റെന ഫാത്തിമയുടെ ബിന്നിയുടെയും അതുപോലെ അനീഷിന്റെയൊക്കെ ഗെയിം പോകുന്നത് നമുക്ക് കാണാം.